എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഏറ്റവും നല്ലതെന്ന് നിങ്ങൾ കരുതിയിരുന്നത്, അത് ബന്ധങ്ങളോ മറ്റു കാര്യങ്ങളോ എന്താണെങ്കിലും അത് പോകുമ്പോൾ കരുതാറുണ്ടോ, ഓഹോ എല്ലാം അവസാനിച്ചു, എല്ലാം പോയി, അല്ലെങ്കിൽ എത്ര നല്ല റിലേഷനായിരുന്നു, എത്ര നല്ല ഫ്രണ്ടായിരുന്നു, വൈബായിരുന്നു, ഒക്കെ പോയി എന്ന്? ഒരിക്കലുമില്ല കേട്ടോ. നിങ്ങൾ എപ്പോഴും ഏറ്റവും നല്ലത് പ്രതീക്ഷിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ പോയതിലും ഒരുപാട് നല്ല കാര്യം അല്ലെങ്കിൽ ഒരു നല്ല റിലേഷനായിരിക്കും ഇനി വരാനിരിക്കുന്നത്. ഉറച്ചു വിശ്വസിച്ചോളൂ, ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഇനി അടുത്ത ജന്മത്തിലെങ്കിലും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. അടിവരയിട്ട് പറയുന്നു, നിങ്ങൾ ഏറ്റവും നല്ലതാണ് ചിന്തിക്കുന്നതെങ്കിൽ, പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായാലും അതിൽ നിന്നും അവരുടെ മനസ്സ് ക്വാളിഫൈഡ് ആകും. ഇതിൽ നിന്ന് ഞാൻ എന്തൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ അതിലും ആ തിക്താനുഭവത്തിലും എന്തെങ്കിലും ഒരു നല്ല വശമുണ്ടോയെന്ന് അവർ ചികഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ആ നല്ല വശത്തിനെ അവർ കയ്യിലെടുത്ത് പുഞ്ചിരിക്കും. നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. മനസ്സാണ് എല്ലാം തീരുമാനിക്കുന്നതും എല്ലാം തരുന്നതും തരാതിരിക്കുന്നതും.